ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനം സുഭാഷിതങ്ങളുടെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 13-ാം തിരുവചനം. ഉപകാരത്തിന് പകരം അപകാരം ചെയ്യുന്നവൻ്റെ ഭവനത്തിൽ നിന്ന് തിന്മ വിട്ടകലുകയില്ല. നമുക്ക് ഈ വചനം കേൾക്കുമ്പോൾ അറിയാം, ആരെങ്കിലും നമുക്ക് നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് തിരിച്ച് തിന്മ ചെയ്യുവാനല്ല, നന്മ ചെയ്ത് അവനെ സഹായിക്കുവാൻ നമുക്കിടയാകണം. ആരെങ്കിലും നമുക്ക് നല്ല വാക്ക് നമ്മൾ പറഞ്ഞെങ്കിൽ അവരെ ചീത്ത വാക്ക് വിളിക്കാനോ അവരെ വേദനിപ്പിക്കാനോ മുറിവേൽപ്പിക്കാനോ അല്ല നാം ചെയ്യേണ്ടത്. നേരെ മറിച്ച് അവരോട് നല്ല വാക്കുകൾ പറയാനും അവരുടെ സ്നേഹത്തിന് നന്ദി പ്രകാശിപ്പിക്കുവാനും ഒക്കെ നമുക്കിടയാകണം. ഒരിക്കൽ ഒരു ഗുരുവും ശിഷ്യനും കൂടെ ഇങ്ങനെ യാത്ര പുറപ്പെടുകയാണ്. യാത്ര പോകുന്നതിനിടയ്ക്ക് ഗുരു കാണുകയാണ് ഒരു തേള് വെള്ളത്തിൽ വീണ് കിടക്കുകയാണ്. അത് രക്ഷപ്പെടാൻ വേണ്ടി അത് വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഉടനെ അദ്ദേഹം തൻ്റെ കൈക്കുമ്പിളിലേക്ക് ഈ തേളിനെ എടുക്കുക. വെള്ളത്തിൽ വീണ തേളിനെ കൈക്കുമ്പിളിൽ അദ്ദേഹം എടുത്ത് കരയിലേക്ക് ഇടാൻ ശ്രമിക്കുമ്പോൾ അത് അദ്ദേഹത്തിന് ആ തേളിൻ്റെ കൊമ്പുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യെ കുത്തി മുറിവേൽപ്പിച്ചു. വേദന സഹിക്കാതെ അദ്ദേഹം കൈ കുടഞ്ഞു. അത് നേരെ വീണ്ടും കരയിലേക്ക് വീണു. ഉടനെ ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തിനാണ് താങ്കൾ ഈ തേളിനെ രക്ഷിക്കാൻ പോയത്? അതുകൊണ്ടല്ലേ അത് കുത്തി നിന്നെ മുറിവേൽപ്പിച്ചത്, വേദനിപ്പിച്ചത്? ഉടനെ ഗുരു പറഞ്ഞൊരു മറുപടി ഇങ്ങനെയാണ്, ഞാൻ എൻ്റെ കർമ്മം ചെയ്തു. ഒരാൾ വേദനിക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് നന്മ ചെയ്തു കൊടുക്കുക, അതിനെ സംരക്ഷിക്കുക, അതിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളത് എൻ്റെ ദൗത്യവും. രക്ഷിക്കുന്ന ആളെ കുത്തി മുറിവേൽപ്പിക്കുക എന്നുള്ളത് അതിൻ്റെ കടമയാണ്. ആ കടമയാണ് തേൾ നിർവഹിച്ചത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഒരുപക്ഷെ അവർ നമ്മളെ വേദനിപ്പിക്കാം, അവർ നമ്മളെ അവഗണിക്കാം, അവർ നമ്മളെ കുറ്റപ്പെടുത്താം. നമ്മൾ ചെയ്ത ഉപകാരങ്ങളൊന്നും ഓർക്കാതെ നമുക്കെതിരെ കുറ്റാരോപണങ്ങൾ ഉന്നയിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, എന്നെ എൻ്റെ ദൈവം ഏൽപ്പിച്ചത് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ, മറ്റുള്ളവരെ സഹായിക്കാനാണെങ്കിൽ ഞാൻ ആ നന്മ ചെയ്തുകൊണ്ടിരിക്കുക. മറ്റുള്ളവർ ഒരുപക്ഷെ നമ്മളെ കുറ്റപ്പെടുത്താം, നമുക്കെതിരെ വ്യാജം പറയാം, നമ്മൾ പരിഹസിക്കാം, എല്ലാം നടക്കും. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമ്മൾ ക്രിസ്ത്യാനി എന്ന നിലയിൽ നന്മ മാത്രം പറയുവാൻ, നന്മ മറ്റുള്ളവർ പങ്കുവെക്കാൻ നമുക്കിടയാകട്ടെ. തിന്മ ചെയ്യുന്നവൻ്റെ ഉപകാരത്തിന് പകരം അപകാരം ചെയ്യുന്നവൻ്റെ ഭവനത്തിൽ നിന്ന് ഒരിക്കലും തിന്മ വിട്ടുമാറുകയില്ല എന്ന് വചനം ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നമുക്ക് നന്മ ചെയ്യാം, ദൈവഹിതം നമ്മളുടെ ഉള്ളിൽ നിറവേറ്റാം. അതിന് ഈ വചനഭാഗം ഇടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.